മാസപ്പടി കേസിൽ അന്വേഷണം പൂർത്തിയായതായി സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി ഡൽഹി ഹൈക്കോടതി അറിയിച്ചു. കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ ആലുവയിലെ കരിമണൽ കമ്പനി സിഎംആർഎല്ലിനെതിരെ ഗുരുതര ആരോപണവും എസ്എഫ്ഐഒ ഉന്നയിച്ചു. ഭീകരപ്രവർത്തനത്തെ അനുകൂലിക്കുന്നവർക്ക് കമ്പനി പണം നൽകിയോ എന്ന് സംശയമുണ്ടെന്നും ഇക്കാര്യം അന്വേഷിക്കുകയാണെന്നും എസ്എഫ്ഐഒ വ്യക്തമാക്കി. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ കമ്പനി എക്സാലോജിക്കിന് സിഎംആർഎൽ പണം നൽകിയെന്നും എക്സാലോജിക്ക് ഒരു സേവനവും നൽകാതെയാണ് പണം കൈപ്പറ്റിയതെന്നും ഉദ്യോഗസ്ഥർ മൊഴി നൽകിയിട്ടുണ്ടെന്നും സത്യവാങ്മൂലത്തിൽ പറയുന്നു. അന്വേഷണം റദ്ദാക്കണമെന്ന സിഎംആർഎല്ലിന്റെ ഹർജിയിലാണ് കോടതിക്ക് റിപ്പോർട്ട് നൽകിയത്. ബിജെപി നേതാവ് ഷോൺ ജോർജിന്റെ പരാതിയിലാണ് എസ്എഫ്ഐഒ അന്വേഷണം ആരംഭിച്ചത്. വിവാദങ്ങൾക്കിടെ ADGP MR Ajith Kumar DGP റാങ്കിലേക്ക്. സ്ഥാനക്കയറ്റത്തിനുള്ള സ്ക്രീനിംഗ് കമ്മിറ്റി ശുപാർശ ഇന്നു ചേർന്ന മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകി. UPSC ആണ് വിഷയത്തിൽ ഇനി അന്തിമ തീരുമാനമെടുക്കുക.